ഇന്ന് കൊച്ചി മെട്രോയുടെ പിറന്നാളാണ്. വ്യാവസായിക തലസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്നതാണ് കൊച്ചി മെട്രോ. കൊച്ചി മെട്രോയുടെ എട്ടാം പിറന്നാൾ ദിനത്തിൽ ഒരു റിപ്പോർട്ട് കാണാം.
പതിനായിരമായിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു, മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ.
രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴ് കൊച്ചിക്കും കേരളത്തിനും അഭിമാനമായി കൊച്ചി മെട്രോ നാടിന് മുന്നിലേക്ക്. ഇന്ന് എട്ടാം വാർഷികം. Happy birthday Kochi metro.
നീയോ ഞാനോ ഞാനോ നീയോ പൂരം മണിപുളി നീയോ ഞാനോ ഞാനോ നീയോ പൂരം മണിപുളി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മെട്രോയുടെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തത്. ശേഷം ജൂൺ പത്തൊൻപത് മുതൽ സർവീസ് ആരംഭിച്ചു. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് അഥവാ കെ എം ആർ എല്ലിനാണ് നടത്തിപ്പ് ചുമതല. എട്ട് വർഷത്തിനിപ്പുറം കൊച്ചി മെട്രോ പ്രവർത്തന ലാഭം നേടി ഇന്ത്യൻ മെട്രോ കമ്പനികളിലെ മുൻനിരയായി മാറി. ഈ കഴിഞ്ഞ വർഷം മാത്രം മെട്രോ നേടിയ പ്രവർത്തന ലാഭം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തഞ്ച് സ്റ്റേഷനുകളാണുള്ളത്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചി നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് മെട്രോ വിഭാവനം ചെയ്യുന്നത്. ദിനംപ്രതി നിരവധി ആളുകളാണ് കൊച്ചി മെട്രോയുടെ സേവനം ആശ്രയിക്കുന്നത്. ഒരു തവണ പോലും നഗരത്തിലെത്തിയാൽ മെട്രോയിൽ കയറാതെ ആരും പോകില്ല. നമുക്കും ഒന്ന് പോയി നോക്കാം. മെട്രോയിലെ യാത്രക്കാരിൽ കൂടുതലും യുവാക്കൾ. ലോകോത്തര നിലവാരത്തിലുള്ള സ്റ്റേഷനുകൾ, ശുചിത്വവും വൃത്തിയും നിറഞ്ഞ പരിസരം, ശീതീകരിച്ച ട്രെയിൻ, കൃത്യതയാർന്ന സേവനം തുടങ്ങിയവയാണ് മെട്രോയെ കൂടുതൽ ആകർഷകമാക്കുന്നത്.
സേഫ് ആൻഡ് സെക്യൂർ ആണ്.
ബസ്സിൽ ഒരുപാട് ബ്ലോക്ക് ഉണ്ട്, ഇതാ പിന്നെ ആ വിഷയമില്ലല്ലോ.
യാത്ര സുഖകരമാണെന്നുള്ളതാണ്.
ശരിക്കും കൊച്ചിയുടെ ഒരു തിലകക്കുറിയല്ലേ ഇപ്പോൾ?
നല്ല കംഫർട്ട് യാത്രയാണല്ലോ.
Good, very clean.
Kudumbashree പദ്ധതിയുമായി ചേർന്നാണ് കൊച്ചി മെട്രോയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ. ജീവനക്കാരിൽ അധികവും സ്ത്രീകൾ.
ഞങ്ങൾക്ക് ഇവിടെ ഹാപ്പിയാണ് ഈ വർക്ക് കൊണ്ട്. ഞങ്ങൾ ഇവിടെ വരുമ്പോഴാണ് വീട്ടിലെ ടെൻഷനൊക്കെ മറന്ന് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഇവിടെ ജോലി ചെയ്യുന്ന ജോലി കിട്ടിയതൊരു അഭിമാനമായിട്ട് കരുതുന്നുണ്ട്.
നമുക്കിപ്പോൾ ഡൽഹി മെട്രോ, ചെന്നൈ മെട്രോ അങ്ങനെയൊക്കെ ഉള്ളു. കേരളത്തിൽ ഒറ്റ മെട്രോ അല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
Happy birthday Kochi metro.
പിറന്നാൾ ആശംസകൾ.
Happy birthday Kochi metro.
എട്ടിന് നിറവിൽ കൊച്ചി മെട്രോ എത്തുമ്പോൾ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തീകരിച്ച സന്തോഷത്തിനും അഭിമാനത്തിനുമാണ് കെ എം ആർ എൽ. രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഉടൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും പങ്കുവെക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി കൊച്ചി മെട്രോയ്ക്ക് പിറന്നാൾ ആശംസകൾ. എം ജി അതീഷിനൊപ്പം Y S Abhinand, twenty four.